കടുത്ത വേനലിൽ വറ്റിവരണ്ട് കബനിപ്പുഴ. കബനിയിലെ നീരൊഴുക്ക് കുറഞ്ഞതോടെ പുൽപ്പള്ളി മരക്കടവ് മുതൽ കുടവള്ളി വരെയുള്ള പുഴയുടെ ഭാഗങ്ങൾ വറ്റിവരണ്ടു. കടുത്ത വേനലിൽ ഭൂരിഭാഗം കാർഷിക വിളകളും കരിഞ്ഞ നിലയിലാണ്.
നിറഞ്ഞു കവിഞ്ഞൊഴുകിയ പുഴയാണ് വറ്റിവരണ്ട് കിടക്കുന്നത്. ഇടയ്ക്ക് മഴ കിട്ടിയെങ്കിലും പുഴയിൽ വെള്ളമായില്ല. സമീപ പ്രദേശത്തെ കിണറുകളും കുളങ്ങളും വറ്റിവരണ്ടു. കുടിവെള്ളം പോലും ലഭിക്കുന്നില്ല എന്ന അവസ്ഥയായി. കാർഷിക വിളകളെല്ലാം കരിഞ്ഞുണങ്ങി തുടങ്ങി.
വയനാട് മേഖലയിൽ ഇപ്പോൾ പാടിച്ചിറ, പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് തടപ്പത്തുകവല, കന്നോത്തുകൊല്ലി, കൊളവള്ളി പ്രദേശങ്ങളിലെ ഭൂമി വിണ്ടു കീറുകയും വെള്ളത്തിൻ്റെ ലഭ്യത കുറവ് കാരണം, മഴയുടെ ലഭ്യത കുറവ് കാരണം കൃഷിയിടങ്ങളിൽ കൃഷി ഇനങ്ങൾ തന്നെ പാടെ നശിച്ചുകൊണ്ടിരിക്കുക. വാഴകളെല്ലാം കരിഞ്ഞുണങ്ങുന്നു, കാപ്പി ഉണങ്ങുന്നു, കൊടികൾ നിശേഷം നശിച്ചു പോകുന്നു. കുളങ്ങളിലും തോടുകളിലൊക്കെ വെള്ളമില്ലാതായി. ഇപ്പോൾ നിത്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറുകൾ പോലും വെള്ളം കുറഞ്ഞു. ഇപ്പോൾ അതുകൊണ്ട് നനകളോ മറ്റു കാര്യങ്ങളോ കാലി വളർത്തൽ പോലും അസാധ്യമായി തീർന്നിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ ഉള്ളത്. രണ്ട് ചെറിയ മഴ പെയ്തു, എന്നിരുന്നാലും ചൂട് അതിൻ്റെ ആധിക്യം മൂലം പെയ്ത മഴയുടെ ഒരു ഗുണം പോലും ഭൂമിയിലേക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കൃഷി ഇറക്കുന്നതിനോ കൃഷി സംരക്ഷിക്കുന്നതിനോ ഒന്നും കർഷകന് സാധിക്കാത്തൊരു സങ്കടമായ അവസ്ഥയിലാണ് ഇപ്പോൾ കർഷകൻ നിലകൊള്ളുന്നത്.
മരക്കടവ് ഭാഗത്ത് പുഴ പൂർണ്ണമായും വറ്റിയതോടെ പമ്പ് ഹൗസിൽ നിന്നുള്ള ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണ പമ്പിങ്ങും മുടങ്ങി. മാത്രമല്ല, കൃഷി ആവശ്യത്തിനും വെള്ളം ലഭിക്കുന്നില്ല. മരക്കടവ് സ്ഥാപിച്ച തടയണയിൽ നിന്നും വെള്ളം പുറത്തേക്കൊഴുകുന്നില്ല. ഇതോടെയാണ് മരക്കടവ് കഴിഞ്ഞുള്ള കബനിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് വെള്ളമെത്താത്തത്. കടുത്ത വേനൽ മൂലം ജലനിരപ്പ് കുറഞ്ഞതാണ് കാരണം. എത്രയും പെട്ടെന്ന് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കൊളവള്ളി പ്രദേശത്തുള്ള ആളുകളുടെ കൃഷി ഉണങ്ങിക്കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മരക്കടവിലെ തടയണ കെട്ടി വെള്ളം സംഭരിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അവിടുത്തെ കുടിവെള്ള പ്രശ്നത്തിന് വലിയ കുഴപ്പമുണ്ടായിട്ടില്ല, ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ കിഴക്കോട്ട് വെള്ളം ഒഴുകി കൊളവള്ളി പ്രദേശത്തേക്ക് വെള്ളം എത്താത്തതുകൊണ്ട് വെള്ളം പമ്പ് ചെയ്യുന്നതിനോ ഇവിടെ കൃഷിയിടങ്ങൾ, പ്രത്യേകിച്ച് നഞ്ച കൃഷി ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവരുടെ നെൽകൃഷി നടക്കുന്നതിനാവശ്യമായ വെള്ളം ഇപ്പോൾ ലഭിക്കാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ രണ്ട് സർക്കാരുകളും കൂടെ കൂടി കേരളവും കർണാടകവും തമ്മിൽ വേർതിരിയുന്ന കൊളവള്ളി പ്രദേശത്ത് ഒരു ചെറിയ വലിയ അണക്കെട്ടല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ വെള്ളം സംഭരിച്ച് നിർത്തത്തക്ക രീതിയിലുള്ളൊരു തടയണ നിർമ്മിക്കുന്നതിനാവശ്യമായ സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത്.
janam, Wayanad.